2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നേപ്പാളിൽ പുതിയ പ്രക്ഷോഭം. തെരുവിലിറങ്ങിയ Gen-Z പ്രക്ഷോഭകരെ നേരിടാൻ രാജ്യത്ത് കർഫ്യൂ പ്രഖ്യാപിച്ചു. സിമാറയിൽ പ്രക്ഷോഭകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണി മുതൽ 8 മണി വരെയാണ് കർഫ്യൂ പ്രഖ്യാപിച്ചത്. നിലവിലെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാണെന്നും പോലീസും പ്രക്ഷോഭകരും തമ്മിൽ സംഘർഷമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ബുധനാഴ്ച പ്രക്ഷോഭത്തിനിടെ ഏതാനും Gen-Z പ്രക്ഷോഭകർക്ക് പരിക്കേറ്റിരുന്നു. രാജ്യത്ത് 2026 മാർച്ച് 5-നാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി UML നേതാക്കളുടെ ജില്ലാ സന്ദർശനവും പ്ലാൻ ചെയ്തിരുന്നു. സംഘർഷം രൂക്ഷമായപ്പോൾ പോലീസ് പ്രകടനക്കാർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചു. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കുകയും ചെയ്തു. സെപ്റ്റംബറിലുണ്ടായ പ്രക്ഷോഭങ്ങളിൽ 76 പേരാണ് കൊല്ലപ്പെട്ടത്. പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ നേപ്പാൾ പ്രധാനമന്ത്രി സംസ്ഥാനത്ത് നിന്ന് KP Sharma Oli രാജിവെച്ചു. തുടർന്ന് നേപ്പാൾ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി ഇടക്കാല സർക്കാരിലെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. നേപ്പാളിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി കൂടിയാണ് 73-കാരിയായ സുശീല കർക്കി. ചട്ടങ്ങൾ പാലിക്കുന്നെന്ന് ഉറപ്പാക്കുന്നതിന് ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യാൻ നൽകിയ അന്ത്യശാസനം പാലിച്ചില്ലെന്ന് പറഞ്ഞ് 26 സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് വിലക്ക് പ്രഖ്യാപിച്ചതോടെയാണ് നേപ്പാളിലെ യുവതലമുറ പ്രക്ഷോഭത്തിലേക്കിറങ്ങിയത്. Gen-Z എന്ന പുതിയ തലമുറ അധികാരത്തിന്റെ അതിക്രമതയെയും നിശബ്ദതയെയും താങ്ങാൻ തയ്യാറല്ലെന്ന് തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2 മാസം മുൻപ് നടന്ന വൻ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ സർക്കാർ കർശന കർഫ്യൂ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇത്തവണ യുവാക്കൾ അതൊന്നും കണക്കാക്കാതെ നേരിട്ട് തെരുവിലേക്കാണ് എത്തിയത്. പ്രക്ഷോഭത്തിന്റെ മുഖ്യ ആവശ്യം സർക്കാർ ജനങ്ങളുടെ ശബ്ദം കേൾക്കണം എന്നതാണ്. നൂറുകണക്കിന് യുവാക്കളാണ് പ്രധാന തെരുവുകളിലേക്ക് പ്രക്ഷോഭത്തിനായി ഇറങ്ങിയത്. സോഷ്യൽ മീഡിയ ലൈവുകളിലൂടെ പ്രതിഷേധം രാജ്യത്തുടനീളം പടർന്നു. സർക്കാർ വീണ്ടും കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും Gen-Zയുടെ നിലപാട് വ്യക്തമാണ്. ഭാവി ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ അവകാശം ഞങ്ങൾ തന്നെ ചോദിക്കും. Gen-Zയുടെ ഈ പുതിയ പ്രതിഷേധം നേപ്പാളിന്റെ രാഷ്ട്രീയ ഭാവിയെ മാറ്റുമോ, അതോ സർക്കാർ യുവാക്കളുടെ ശബ്ദം കേൾക്കുമോ എന്നതാണ് ഇപ്പോൾ മുന്നിലുള്ള ചോദ്യങ്ങൾ.